മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ മരണത്തിരുനാൾ ആചരിച്ചു. മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ വടക്കേ കപ്പേളയിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ മരണത്തിരുനാൾ ആചരിച്ചു. രാവിലെ തുടങ്ങിയ നേർച്ച സദ്യ വൈകിട്ട് വരെ നീണ്ടു. ജാതിമത ഭേദമില്ലാതെ ആയിരങ്ങൾ നേർച്ച സദ്യയിൽ പങ്കാളികളായി. നേർച്ച സദ്യ വികാരി റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി ആശീർവദിച്ചു. ഫാദർ ജോസ് പഴത്തിങ്കൽ, ഫാദർ ബോണി കട്ടക്കിടത്ത്, കൺവീനർ ചാക്കോച്ചൻ പെരുമ്പത്തറ, സാബു ജോൺ, എം എ ഡോളിച്ചൻ, റൂബി സേവ്യർ എന്നിവർ നേതൃത്വം നൽകി. ആഘോഷമായ തിരുനാൾ ദിവ്യബലിയിൽ ഫാദർ തോമസ് ചില്ലയ്ക്കൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പ്രദക്ഷിണം നടത്തി. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
സെൻറ് മേരീസ് ഫൊറോന പള്ളിയിൽ എല്ലാ വർഷവും നടത്തി വരുന്ന വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാളിൻ്റെ നേർച്ച സദ്യ ഇപ്പോൾ ഇന്ന് രാവിലെ വെഞ്ചരിക്കുകയും അത് ആദ്യത്തെ ഊണ് ഒരു കുടുംബത്തിന് നൽകിക്കൊണ്ട് ഔദ്യോഗികമായിട്ട് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഇവിടെ ഭക്ഷണത്തിനായിട്ട് ആളുകൾ കുറേയുണ്ട്, ആളുകൾ വന്നുകൊണ്ടിരിക്കും. അത് ഇന്ന് രാവിലെ ഈ സമയം മുതൽ വൈകുന്നേരം മൂന്നര വരെ ഇത് ഭക്ഷണം ആളുകൾക്ക് കൊടുക്കും. ഏതാണ്ട് അയ്യായിരത്തോളം പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുക. ഈ വർഷം പ്രത്യേകമായിട്ട് ഈ കാലാവസ്ഥയുടെ വ്യതിയാനത്തിൽ വലിയ ചൂട് അനുഭവപ്പെടുന്നതുകൊണ്ട് വലിയ ഉയരത്തിലുള്ളൊരു പന്തൽ സൗകര്യങ്ങളോട് കൂടിയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് പ്രത്യേകമായിട്ട് അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഈ തിരുനാളിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ, പ്രത്യേകിച്ച് അതിൻ്റെ കൺവീനർ ശ്രീ ചാക്കോ പെരുമ്പാത്ര അവർക്കും മറ്റെല്ലാവരെയും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം നന്ദി പറയുകയാണ്. ഈ നേർച്ച സദ്യ എന്ന് പറയുന്നത് ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും വന്ന് പങ്കുചേരുന്നതാണ്. ഇവിടെയുള്ള നാനാജാതി മതസ്ഥരായി ഉള്ളവർ പങ്കുചേർന്നുകൊണ്ട് നമ്മുടെ ഈ നാടിൻ്റെയും കൂടി കൂടെയുള്ള ഒരു ഐക്യത്തിന് ഈ നേർച്ച സദ്യ ഒരു കാരണമാകുന്നത് പോലെയാണ് എൻ്റെ അനുഭവം. അത് ഈ വർഷവും കൂടുതലായിട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം എല്ലാവർക്കും നമ്മുടെ നാട്ടിലും ശക്തമായിട്ടുണ്ടാകട്ടെ എന്ന അവസരത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.